ചേകന്നൂരിലെ താർക്കികൻ. അഭിവന്ദ്യ ഗുരു കാന്തപുരം ഉസ്താദിന്റെ വിശ്വാസപൂർവ്വം ആത്മകഥയിലെ 14-ാമത് അധ്യായം അവതരിപ്പിക്കുന്നു റിയൽ മിഷൻ. തലക്കെടത്തൂരിൽ പഠനത്തിന്റെ തുടക്കകാലത്ത് ഒരു ദിവസം പള്ളിയിലേക്ക് കുറച്ച് വിദ്യാർത്ഥികൾ കയറിവന്നു. താനൂരിലെ ത്വാഹ പള്ളിയിൽ നിന്നാണ് വരുന്നതെന്ന് അവർ സ്വയം പരിചയപ്പെടുത്തി. ഓ.കെ. ഉസ്താദിനെ കാണണമെന്നതായിരുന്നു ആവശ്യം. ക്ലാസ് കഴിഞ്ഞപ്പോൾ ഉസ്താദിനെ കണ്ടു. ഉസ്താദിന്റെ അടുത്ത് നിന്ന് ജമ്മുൽ ജവാമി ഓതണമെന്ന് ആഗ്രഹിച്ചു വന്നതാണെന്നും പറഞ്ഞു. പി.കെ. മുഹമ്മദ് അബുൽ ഹസൻ മൗലവി എന്നയാളാണ് ത്വാഹ പള്ളിയിലെ മുദരിസ്. മൗലവിയുടെ അധ്യാപനത്തിലും ആശയവിശകലനങ്ങളിലും എതിർപ്പ് തോന്നിയ വിദ്യാർത്ഥികൾ ദർസിൽ നിന്നും ഇറങ്ങിപ്പോരുകയായിരുന്നു എന്നറിയാൻ കഴിഞ്ഞു. ദിവസത്തിന്റെ ഏതാണ്ട് മുക്കാൽ ഭാഗവും അധ്യാപനത്തിൽ മുഴുകിയ ഉസ്താദിന് മറ്റൊരു ദർസ് കൂടി ഓതിക്കൊടുക്കാനുള്ള സമയമില്ല. ഉസ്താദ് ആ ചുമതല ശിഷ്യനായ കോട്ടൂർ കുഞ്ഞമ്മ മുസ്ലിയാരെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ കീഴിൽ ജം പഠനം പൂർത്തിയാക്കിയാണ് ആ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് പോയത്. കിതാബോതാൻ തലക്കെടത്തൂരിലേക്ക് വന്ന ഈ വിദ്യാർത്ഥികളിൽ നിന്നാണ് അബുൾ ഹസൻ മൗലവിയെ ആദ്യമായി കേൾക്കുന്നത്. ഓ.കെ. ഉസ്താദ് വരുന്നതിനു മുമ്പ് തലക്കെടത്തൂരിലെ മുദരിസായിരുന്ന പൂവാടൻ മൊയ്തു ഹാജിയുടെ ശിഷ്യനായിരുന്നു ഈ അബുൽ ഹസൻ മൗലവിയെന്നും ഈ കുട്ടികൾ പറഞ്ഞാണറിഞ്ഞത്. തലക്കെടത്തൂരിലെ പഠനത്തിന് ശേഷം വെല്ലൂർ ബാക്കിയാത്തിൽ പോയി തിരിച്ചുവന്ന മൗലവി താനൂരിൽ ദർസ് ആരംഭിക്കുകയായിരുന്നു. ഓരോ വിഷയത്തിലും മികച്ച ഉസ്താദുമാരെ തേടി മറ്റു ദർസുകളിലേക്ക് പോകുന്ന പതിവ് അക്കാലത്തുണ്ടെങ്കിലും സ്വന്തം ഉസ്താദ് ഓതിക്കൊടുക്കുന്ന കാര്യങ്ങളിൽ പിശുകുണ്ടെന്ന് പരാതിപ്പെട്ട് വിദ്യാർത്ഥികൾ മറ്റൊരിടത്തേക്ക് വരിക എന്നത് ദർസ് സമ്പ്രദായത്തിൽ പൊതുവെ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അതിലൊരാശ്ചര്യം തോന്നി. അങ്ങനെയാണ് അബുൽ ഹസൻ മൗലവിയുടെ പേര് ശ്രദ്ധിക്കാനിട വന്നത്. അധികം താമസിയാതെ മൗലവി പൊന്നാനിക്കടുത്ത് കോക്കൂരിലേക്ക് മാറിയെന്നും കേട്ടു. പിന്നീട് ഞങ്ങൾ ചാലിയത്തേക്കും അവിടെ നിന്നും 3 വർഷത്തേക്ക് വെല്ലൂരിലേക്കും പോയതോടെ മൗലവിയെക്കുറിച്ച് കൂടുതലൊന്നും കേൾക്കാതെയായി. 1963 ഡിസംബർ 30-നാണ് ബാക്കിയാത്തിലെ പഠനം പൂർത്തിയാക്കി ഞാൻ വെല്ലൂരിൽ നിന്നും തിരിച്ച് നാട്ടിലെത്തുന്നത്. ആ ദിവസം കൃത്യമായി ഓർക്കാനുള്ളൊരു കാരണം ഞങ്ങൾ വെല്ലൂരിൽ നിന്നും പുറപ്പെടുന്നതിന്റെ തലേദിവസം കാശ്മീരിലുണ്ടായ ഒരു വിവാദമാണ്. കാശ്മീരിലെ പ്രശസ്തമായ ഹസ്രത് ബാൽ പള്ളിയിൽ സൂക്ഷിച്ച പ്രവാചകരുടെ തിരുകേശം മോഷ്ടിക്കപ്പെട്ടു. പള്ളിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉറങ്ങിയ സമയത്ത് മോഷ്ടാക്കൾ തിരുകേശം പള്ളിയിൽ നിന്നും കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു. വിവരം പുറത്തറിഞ്ഞതോടെ കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾ തെരുവിലേക്കിറങ്ങി. പത്രങ്ങളിലൊക്കെ അന്നത് വലിയ വാർത്തയായിരുന്നു. തെക്കേ ഇന്ത്യയിൽ തിരുകേശം സൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരിടം എന്ന നിലയിൽ വെല്ലൂരിലും ഈ വാർത്ത പരന്നു.
കാശ്മീരിൽ നിന്നുള്ള വാർത്തകൾ അറിയാൻ വേണ്ടി ആളുകൾ പത്രങ്ങൾ തേടിപ്പിടിച്ചു വായിച്ചു. തിരുകേശം സൂക്ഷിക്കുന്ന വെല്ലൂർ ലത്തീഫിയയിലും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം ചിലർ ഉയർത്തി. ഉദ്വേഗജനകമായ ഈ വാർത്തകളും അതേക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും കേട്ടുകൊണ്ടാണ് വെല്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ കയറുന്നത്. അതിന്റെ ഒരു ആകാംക്ഷ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ നാട്ടിലെത്തിയപ്പോഴും തിരുകേശത്തിനെന്ത് സംഭവിച്ചു എന്നറിയാൻ ഓരോ ദിവസവും വരുന്ന വാർത്തകൾ തേടിപ്പിടിച്ചു വായിച്ചു. തെരുവിലിറങ്ങിയ ജനങ്ങൾ ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചു. പ്രതിഷേധങ്ങൾ കാശ്മീരിന് പുറത്തേക്കും വ്യാപിക്കാൻ തുടങ്ങി. കാശ്മീർ മുഖ്യമന്ത്രി ഹസ്രത് ബാൽ പള്ളിയിലെത്തി. പ്രധാനമന്ത്രി നെഹ്റു വിഷയത്തിലിടപെട്ടു. തുടർന്ന് തിരുകേശം കണ്ടെത്താനുള്ള ദൗത്യം CBI മേധാവിയെ ഏൽപ്പിച്ചു. ഒടുവിൽ എട്ടാമത്തെ ദിവസം തിരുകേശം വീണ്ടെടുത്തതായി CBI മേധാവി അറിയിച്ചു. അപ്പോഴേക്കും അത് പല മാനങ്ങളുള്ള അന്താരാഷ്ട്ര വിഷയമായി മാറിക്കഴിഞ്ഞിരുന്നു. തിരുകേശം വീണ്ടെടുത്ത CBI മേധാവിയെയും സംഘത്തെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സർക്കാരിനെ അഭിനന്ദിക്കുന്ന യോഗങ്ങൾ നടന്ന വാർത്തകളും പത്രത്തിൽ വന്നിരുന്നു. വീണ്ടെടുത്ത തിരുകേശം പൊതുജനങ്ങൾക്ക് കാണാൻ വേണ്ടി പ്രത്യേക ചടങ്ങ് തന്നെ സർക്കാർ സംഘടിപ്പിച്ചു. കാശ്മീർ പതിയെ സമാധാനത്തിലേക്ക് തിരിച്ചുവന്നു. എന്നാൽ തിരുകേശം കണ്ടെത്തിയ വാർത്ത പുറത്തുവന്ന ശേഷവും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പുറത്തും പ്രതിഷേധങ്ങൾ ആഴ്ചകളോളം തുടർന്നു. അതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും. അക്കൊല്ലത്തെ റമദാൻ മാസത്തിലായിരുന്നു ഇത്. അന്തർദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ കാശ്മീരിലെ ഈ വിവാദങ്ങളൊക്കെ അവസാനിച്ച് ആഴ്ചകൾ കഴിഞ്ഞാണ് കേരളത്തിൽ ഈ സംഭവവികാസങ്ങൾ മറ്റൊരു നിലയ്ക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. മുജാഹിദുകളുടെ പ്രസിദ്ധീകരണമായ അൽമനാർ മാസികയിൽ സമസ്ത മുസ്ലിയാക്കളും വിശുദ്ധ കേശപൂജയും എന്ന തലക്കെട്ടിൽ അബുൽ ഹസൻ മൗലവി എഴുതിയ ലേഖനത്തോടെയാണ് കേരളത്തിലെ വിവാദങ്ങൾ തുടങ്ങുന്നത്. അപ്പോഴേക്കും അദ്ദേഹം ചേകന്നൂർ മൗലവി എന്ന പേരിൽ നാട്ടിൽ അറിയപ്പെടാൻ തുടങ്ങിയിരുന്നു. പ്രവാചകരെയും അവിടത്തെ സവിശേഷതകളെയും നിഷേധിക്കുന്നതും ഉയർന്നായ പൂർവകാല പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്നതുമായിരുന്നു ലേഖനത്തിന്റെ ഉള്ളടക്കം. ഹസ്രത് ബാലിലെ തിരുകേശം കുഴിച്ചിടണമെന്നും അതിനെ ബഹുമാനിക്കുന്നത് അന്ധവിശ്വാസമാണെന്നുമൊക്കെയായിരുന്നു ലേഖനത്തിലെ മറ്റു വാദങ്ങൾ. ഇത് കണ്ടപ്പോഴാണ് മൗലവിയെ വീണ്ടും ഓർക്കാനിട വന്നത്. അദ്ദേഹം കോക്കൂരിൽ തന്നെയുണ്ടെന്നും ആയിടക്ക് EK Abubakar മുസ്ലിയാരും EK Hasan മുസ്ലിയാരുമായി മുജാഹിദുകൾക്ക് വേണ്ടി തവസ്സുൽ ഇസ്തിഗാസ വിഷയങ്ങളിൽ സംവാദം നടത്തിയെന്നും അതിൽ മൗലവി പരാജയപ്പെട്ടതായും അറിയാൻ കഴിഞ്ഞു. വിചിത്രമായ വാദങ്ങൾ ഉയർത്തിയ മൗലവിയെ പിന്നീട് കോക്കൂർ മഹല്ലുകാർ പള്ളിയിൽ നിന്നും പുറത്താക്കിയെന്നും കേട്ടു. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ശാന്തപുരത്തെ സ്ഥാപനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്.
ബാക്കിയാത്തിൽ നിന്നും തിരിച്ചുവന്ന് 1964 റമളാനു ശേഷം മങ്ങാട്ടെ പള്ളിയിൽ ഞാൻ ദർസ് തുടങ്ങിയ സമയമാണ്. ദർസിനു പുറമെ പരിസര പ്രദേശങ്ങളിൽ ചെറിയ വാളുകൾക്കും പോകും. ഞങ്ങളുടെ നാട്ടിലും പരിസരങ്ങളിലും ഒരിടവേളയ്ക്ക് ശേഷം അവിടെയിവിടെയായി മുജാഹിദുകൾ വീണ്ടും തലപൊക്കി തുടങ്ങുന്നുണ്ട്. പലയിടങ്ങളിലും സുന്നി മുജാഹിദ് സംവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പതിയെ അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ വേർപാടിനു ശേഷം ഇ.കെ. ഹസൻ മുസ്ലിയാർ സംവാദവേദികളിൽ തിളങ്ങി നിൽക്കുന്ന കാലമാണ്. ഇമ്പിച്ചാൽ ഉസ്താദിന്റെ മങ്ങാട്ടെ ദർസിലെ വിദ്യാർത്ഥിയായിരുന്ന ഹസൻ മുസ്ലിയാരോട് ആ നിലയ്ക്കുള്ള ഒരു വ്യക്തിപരമായ അടുപ്പം കൂടിയുണ്ട്. ദർസിന് മുടക്കം വരാത്ത രീതിയിലാണെങ്കിൽ അദ്ദേഹം പങ്കെടുക്കുന്ന സംവാദങ്ങൾ നേരിട്ട് കേൾക്കാൻ പോകും. അല്ലെങ്കിൽ പോയവരിൽ നിന്നും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വിവരങ്ങൾ വിശദമായി ചോദിച്ചറിയും. ആവശ്യമായ കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായിരുന്ന അൽ ബയാന്റെ പ്രസിദ്ധീകരണം നിലച്ച ശേഷം സുന്നി യുവജന സംഘത്തിന്റെ മുഖപത്രമായി സുന്നി ടൈംസ് ആ വർഷമാണ് പുറത്തിറങ്ങിയത്. ബാക്കിയാത്തിലെ എന്റെ പ്രിയപ്പെട്ട ഗുരുവര്യനായിരുന്ന അബൂബക്കർ ഹസ്രത്തായിരുന്നു കോഴിക്കോട് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ സുന്നി ടൈംസിന്റെ പ്രകാശനം നിർവഹിച്ചത്. ബാക്കിയാത്തിൽ നിന്നും പോന്ന ശേഷം ഹസ്രത്തിനെ കണ്ട് പരിചയം പുതുക്കാനുള്ള അവസരം കൂടിയായിരുന്നു സുന്നി ടൈംസിന്റെ പ്രകാശനവേദി. അക്കാലത്ത് നടന്ന സംവാദങ്ങളെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകൾ സുന്നി ടൈംസ് പ്രസിദ്ധീകരിച്ചിരുന്നു. അങ്ങനെയാണ് കെ.വി. മുഹമ്മദ് മുസ്ലിയാരും ഇ.കെ. ഹസൻ മുസ്ലിയാരും വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരും പങ്കെടുക്കുന്ന ഒരു വാള് പരമ്പര ചേകന്നൂരിൽ നടക്കുന്നതറിയുന്നത്. അതിനിടയിൽ ആമയൂർ, താണാലൂർ, മോങ്ങം എന്നിവിടങ്ങളിൽ നടന്ന സംവാദങ്ങളിൽ തന്റെ വെല്ലുവിളികളിൽ നിന്നും സുന്നി നേതാക്കൾ ഒളിച്ചോടി എന്ന മട്ടിൽ മൗലവി വ്യാപകമായ പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ ആ വാള് പരമ്പര സംഘടിപ്പിച്ചത്. എന്നാൽ അതേ ദിവസങ്ങളിൽ തന്നെ ചേകന്നൂരിൽ മുജാഹിദ് സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ സംവാദം നടക്കുന്നുവെന്നറിയിച്ചുകൊണ്ട് മൗലവിയുടെ പേരിലുള്ള ഒരു നോട്ടീസും പുറത്തിറങ്ങി. ഒരേ നാട്ടിൽ രണ്ട് പരിപാടികൾ ഒരേ സമയം നടക്കുന്നതിലെ പ്രശ്നം മനസ്സിലാക്കിയ നാട്ടിലെ കാരണവന്മാർ ഒരനുരഞ്ജനത്തിന് ശ്രമിച്ചു. എന്നാൽ അതിന് സമ്മതിക്കാതിരുന്ന മൗലവി കെ.വി. മുഹമ്മദ് മുസ്ലിയാരും വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാരും പ്രസംഗിച്ചുകൊണ്ടിരുന്ന അതേ സമയം തന്നെ സുന്നികളുടെ വേദിക്ക് മുന്നിൽ മറ്റൊരു സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
തിരുകേശത്തെക്കുറിച്ച് മൗലവി എഴുതിയ ലേഖനത്തിലെ ഓരോ വാദങ്ങളും കെ.വി. മുഹമ്മദ് മുസ്ലിയാർ ഖണ്ഡിച്ചു. വസ്തുതാപരമായ ധാരാളം തെറ്റുകൾ മൗലവിയുടെ ലേഖനത്തിലുണ്ടായിരുന്നു. തന്റെ വിടവാങ്ങൽ ഹജ്ജിൽ വെച്ചാണ് പ്രവാചകർ തിരുകേശം അനുചരന്മാർക്കിടയിൽ വിതരണം ചെയ്തത്. എന്നാൽ ഇത് ഹുദൈബിയിൽ വെച്ചാണ് എന്നായിരുന്നു മൗലവിയുടെ വാദം. ഇത് തെളിയിക്കാൻ കെ.വി. അദ്ദേഹത്തെ വെല്ലുവിളിച്ചൊടുവിൽ സുന്നികളുടെ തന്നെ സ്റ്റേജിൽ മൗലവിക്ക് സ്ഥലം അനുവദിക്കാമെന്നും അങ്ങനെയൊരു സംവാദം നടത്താമെന്നും അറിയിച്ചെങ്കിലും മൗലവി തയ്യാറായില്ല. ഇ.കെ. ഹസൻ മുസ്ലിയാറായിരുന്നു അവസാനത്തെ ദിവസം പ്രസംഗിച്ചത്. മൗലവിയുടെ വാദങ്ങൾ പിഴച്ചതാണെന്നും മൗലവി തന്നെ സമ്മതിക്കുന്ന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി താൻ ഇക്കാര്യം ഇതേ വേദിയിൽ തെളിയിക്കാമെന്നും അതുകൊണ്ട് മൗലവി സ്റ്റേജിലേക്ക് കടന്നുവന്ന് സംവാദത്തിനു തയ്യാറാകണമെന്നും ഹസൻ മുസ്ലിയാർ ആവശ്യപ്പെട്ടു.
ശേഷം ആയിരക്കണക്കിനാളുകൾ പങ്കെടുത്ത ആ വലിയ സദസ്സ് 2 മണിക്കൂറോളം അദ്ദേഹത്തെ കാത്തിരുന്നുവെങ്കിലും അതിനു തയ്യാറാകാതെ സമീപത്തെ വേദിയിലിരുന്ന് അദ്ദേഹം സുന്നി പണ്ഡിതന്മാർക്കെതിരെയുള്ള ആക്ഷേപം തുടർന്നുകൊണ്ടേയിരുന്നു. ശാന്തപുരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിൽ അധ്യാപകനായിരുന്ന ചേകന്നൂർ മൗലവിയെ സുന്നികൾക്കെതിരെയുള്ള സംവാദങ്ങളിൽ പ്രസംഗിപ്പിക്കുന്നതിനുവേണ്ടി മുജാഹിദ് നേതാക്കൾ കൊണ്ടുവരികയായിരുന്നു. ഇതിനുവേണ്ടി ജമാഅത്തെ ഇസ്ലാമി അമീർ KC Abdulla മൗലവിയെ മുജാഹിദ് നേതാക്കൾ പോയി കണ്ട കാര്യത്തെക്കുറിച്ച് ചേകന്നൂർ മൗലവി തന്നെ എഴുതിയിട്ടുമുണ്ട്. തുടർന്ന് മുജാഹിദ് നിയന്ത്രണത്തിലുള്ള എടവണ്ണ ജാമിയ നദ്വിയയിൽ അധ്യാപകനായി അദ്ദേഹം ചേർന്നു. EK Hasan Musliyar പ്രസംഗിക്കുന്ന സദസ്സിലേക്ക് കയറിച്ചെന്ന് മുജാഹിദ് സംഘടനകൾക്കുവേണ്ടി വെല്ലുവിളികൾ നടത്തലായിരുന്നു ഇക്കാലത്തെ ചേകന്നൂർ മൗലവിയുടെ പ്രധാന പരിപാടി. 1966-ലാണ് ഇവർ തമ്മിലുള്ള ഒരു നേർക്കുനേർ സംവാദം വാഴക്കാട് നടക്കുന്നത്. സംവാദം നടത്തുന്നതിനെക്കുറിച്ച് കൂടിയാലോചിക്കാനും അതിന്റെ വിഷയത്തെയും നിബന്ധനകളെയും പറ്റി ആലോചിക്കാനും ചേർന്ന യോഗം പിന്നീട് ഒരു സംവാദമായി മാറുകയായിരുന്നു. സുന്നി പക്ഷത്ത് കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരുമുണ്ടായിരുന്നു. ചേകന്നൂർ മൗലവിക്ക് പുറമെ AK Latheef Maulavi, MD Abdurahman മൗലവി, അക്കാലത്ത് മുജാഹിദുകാരനായിരുന്ന അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി എന്നിവരായിരുന്നു മറുപക്ഷത്തുണ്ടായിരുന്നത്. രാത്രി 9 മണിക്ക് ആരംഭിച്ച പരിപാടി സുബ്ഹി വരെ നീണ്ടു. ഒടുവിൽ ഞങ്ങൾ നിസ്കരിക്കാൻ പോകുന്നു, മറുകക്ഷി തയ്യാറാണെങ്കിൽ നിസ്കാരശേഷവും സംവാദം തുടരാമെന്നു പറഞ്ഞ് ഹസൻ മുസ്ലിയാർ വേദിയിൽ നിന്നിറങ്ങി. നിസ്കാരം കഴിഞ്ഞു തിരിച്ചെത്തിയെങ്കിലും മറുകക്ഷികളിൽപ്പെട്ട നേതാക്കൾ വേദി വിട്ടിറങ്ങിപ്പോയിരുന്നു. അതോടെ ആ സംവാദം അവിടെ അവസാനിച്ചു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്ന ചേകന്നൂർ മൗലവിയെ പ്രസ്ഥാനത്തിന്റെ നാവ് എന്നായിരുന്നു ഉമർ മൗലവിയെപ്പോലുള്ള കേരള നദ്വത്തുൽ മുജാഹിദീൻ നേതാക്കൾ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നത്. വാഴക്കാട് സംവാദത്തിനു ശേഷമാണ് നിസ്കാരത്തിന്റെ എണ്ണം, ഹദീസ് നിഷേധം, അനന്തരാവകാശം തുടങ്ങി പിന്നീട് ത്വലാഖ്, ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിവാദപരമായ നിലപാടുകളുമായി ചേകന്നൂർ മൗലവി രംഗത്തെത്തുന്നത്. തന്റെ വാദങ്ങൾ സ്ഥാപിക്കുന്നതിനുവേണ്ടി Islam and Modern Aid Society എന്ന പേരിൽ പുതുതായി ഒരു സംഘടന രൂപീകരിച്ച് അദ്ദേഹം പ്രവർത്തനം തുടങ്ങി. നിസ്കാരം 5 നേരമാണെന്ന് തെളിയിക്കുന്ന പക്ഷം തന്റെ വാദങ്ങൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ് മൗലവി രംഗത്തെത്തിയപ്പോൾ ഹസൻ മുസ്ലിയാർ ആ വെല്ലുവിളി ഏറ്റെടുത്തു. കോഴിക്കോട് മലപ്പുറം ജില്ലകളുടെ അതിർത്തിയായ ചെറുവാടിയിൽ വെച്ചായിരുന്നു ആ വാദപ്രതിവാദം. ആയിരങ്ങളാണ് ആ സംവാദം കേൾക്കാനെത്തിയത്. 3 സ്റ്റേജുകളുമൊരുക്കി. മധ്യസ്ഥനർ നടുവിലത്തെ സ്റ്റേജിൽ, ഹസൻ മുസ്ലിയാരും ചേകന്നൂർ മൗലവിയും മറ്റു 2 സ്റ്റേജുകളിൽ. ഹസൻ മുസ്ലിയാർ ആയിരുന്നു ആദ്യം സംസാരിച്ചത്. നിസ്കാരം 5 നേരമുണ്ട് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ഖുറാനിലെ ഹൂദ് എന്ന അധ്യായത്തിലെ 114-ാമത്തെ സൂക്തം ഉദ്ധരിച്ചു. പകലിന്റെ രണ്ടു ഭാഗങ്ങളിലും രാത്രിയുടെ നിശ്ചിത സമയങ്ങളിലും നിങ്ങൾ നിസ്കാരം നിലനിർത്തുക എന്നർത്ഥം വരുന്ന ആയത്തായിരുന്നു അത്. 3 നേരമേ നിസ്കാരമുള്ളൂ എന്ന് വാദിക്കാൻ വേണ്ടി മൗലവി കണ്ടുവെച്ച ആയത്തായിരുന്നു ഇത്. ഹസൻ മുസ്ലിയാർ ആ ആയത്തുദ്ധരിച്ചതോടെ മൗലവിയൊന്നു പതറി. പ്രസ്തുത ആയത്തിൽ പറയുന്ന പകലിന്റെ രണ്ടു ഭാഗങ്ങളും രാത്രിയുടെ നിശ്ചിത ഭാഗവും ചേർന്നാൽ മൂന്നല്ലേ ആവുകയുള്ളൂ എന്നായി മൗലവിയുടെ ചോദ്യം.
പകലിന്റെ രണ്ടു ഭാഗങ്ങളെന്നാൽ സുബ്ഹിയും മഗ്രിബും രാത്രിയിലെ നിശ്ചിത ഭാഗമെന്നാൽ ഇശാവുമായിരുന്നു മൗലവിയുടെ വാദം. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഈ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് ഹസൻ മുസ്ലിയാർ ചെറുവാടിയിൽ നടന്ന സംവാദത്തിൽ സ്ഥാപിച്ചു. കൗതുകമുള്ളതും ഹസൻ മുസ്ലിയാരുടെ വിശകലനശേഷി മനസ്സിലാക്കാൻ സഹായിക്കുന്നതുമായിരുന്നു ആ വിശദീകരണം. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് മഗ്രിബ്, സൂര്യൻ ഉദിക്കുന്നതിനു മുമ്പാണ് സുബഹി. അപ്പോൾ രാത്രിയുടെ ഭാഗമായ ഈ രണ്ടു നിസ്കാരങ്ങളെയും പകലിന്റെ ഭാഗമായി എണ്ണാൻ സാധ്യമല്ല. അപ്പോൾ പകലിന്റെ ഭാഗമായി എണ്ണാവുന്ന രണ്ടു നിസ്കാരങ്ങൾ ലുഹറും അസറുമാണ്. ഇനി രാത്രിയിലെ നിസ്കാരത്തെ സൂചിപ്പിക്കാൻ ഖുർആൻ ഉപയോഗിച്ച വാക്ക് സുലഫ് എന്നാണ്. ഇത് ബഹുവചനമാണ്. അറബി ഭാഷയിൽ ഒരു കാര്യം ബഹുവചനമാകണമെങ്കിൽ കുറഞ്ഞത് മൂന്നെണ്ണമുണ്ടാവണം. രാത്രിയുടെ ഭാഗമായ മഗ്രിബ്, ഇഷാ, സുബ്ഹി എന്നിവയാണവ. ഹസൻ മുസ്ലിയാരുടെ പഴുത്തുകളില്ലാത്ത വാദങ്ങൾക്ക് മുന്നിൽ ചേകന്നൂരിന് പിടിച്ചു നിൽക്കാനായില്ല. താനുമായി വാദപ്രതിവാദം നടത്തിയ സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി എന്നിവയിലെ പണ്ഡിതന്മാരിലും CN Ahmad മൗലവി ഉൾപ്പെടെയുള്ള മറ്റു സംവാദകരിലും എന്നെ ഏറെ കുഴച്ചത് ഹസൻ മുസ്ലിയാരായിരുന്നുവെന്ന് ചേകന്നൂർ മൗലവി തന്നെ പിന്നീട് പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്ക് സുന്നി വിശ്വാസധാരയുടെ രീതിശാസ്ത്ര പരിധിക്കകത്തു നിന്നുകൊണ്ടുള്ള സമ്പൂർണ്ണ ഉത്തരമായിരുന്നു 1960കളുടെ അവസാനം ചെറുവാടിയിൽ നടന്ന ഈ വാദപ്രതിവാദം. അതുകൊണ്ടുതന്നെ ചേകന്നൂർ മൗലവിയുമായി സുന്നികൾക്ക് പിന്നീടൊരിക്കലും ഇത്തരത്തിലുള്ള വാദപ്രതിവാദമോ സംവാദമോ നടത്തേണ്ടി വന്നില്ല. ഇതിനുശേഷം മൗലവി വീണ്ടും വെല്ലുവിളി തുടർന്നപ്പോൾ തിരൂരിലൊരു സംവാദം നടത്താൻ നിശ്ചയിച്ചു. EK Hasan മുസ്ലിയാറും ഞാനുമായിരുന്നു സുന്നി പക്ഷത്തുണ്ടായിരുന്നത്. തിരൂർ ചന്തയുടെ കോമ്പൗണ്ടിലായിരുന്നു വേദി. ഒരു വരാന്തിയുടെ രണ്ടു ഭാഗത്തായി രണ്ടു സ്റ്റേജുകൾ ഒരുക്കി. ഒന്ന് ഞങ്ങൾക്കും മറ്റൊന്ന് മൗലവിക്കും. രണ്ടു സ്റ്റേജുകളും ഒരു തുണി കെട്ടി വേർതിരിച്ചേക്കും. ഇരുവിഭാഗവും നേരത്തെ ചർച്ച ചെയ്തു തീരുമാനിച്ചതു പ്രകാരമായിരുന്നു ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കിയത്. പക്ഷേ മൗലവി വന്നില്ല. ഒറ്റ സ്റ്റേജിലാണെങ്കിൽ വരാമെന്നായി മൗലവി. അങ്ങനെയെങ്കിൽ സ്റ്റേജിനെ രണ്ടായി പകുക്കുന്ന കട്ടൻ അഴിച്ചുമാറ്റിയാൽ പോരെ എന്ന് ഹസൻ മുസ്ലിയാർ ചോദിച്ചു. മൗലവിക്ക് അതും പോരാ. ഒരു സ്റ്റേജ് എന്നതുകൊണ്ട് മൗലവി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കാമോ എന്ന് ഹസൻ മുസ്ലിയാർ ആവർത്തിച്ചു ചോദിച്ചെങ്കിലും മൗലവി ഒഴിഞ്ഞുമാറി. ഒരു കസേരയിൽ രണ്ടാളും ഇരിക്കുക എന്നാണ് മൗലവി ഉദ്ദേശിക്കുന്നതെങ്കിൽ നടക്കില്ല എന്നും സംവാദം നടത്താനാണ് വന്നത്, അല്ലാതെ കസേരക്കളിക്കല്ല എന്നും ഹസൻ മുസ്ലിയാർ പറഞ്ഞു. ചെറുവാടി സംവാദത്തോടെ തുറന്നു കാണിക്കപ്പെട്ട മൗലവിയുടെ ആശയബാപരത്വം ജനങ്ങൾക്കൊന്നുകൂടി ബോധ്യമെത്താൻ തിരൂരിലെ നടക്കാതെ പോയ ഈ സംവാദം സഹായിച്ചു. മുസ്ലിം വൈജ്ഞാനിക രംഗത്തെ ഏതെങ്കിലും തരത്തിൽ നവീകരിക്കുവാൻ ശ്രമിച്ച ഒരാളാണ് ചേകന്നൂർ മൗലവി എന്നെനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. പുതുതായി എന്തെങ്കിലും വാദമുഖങ്ങൾ വൈജ്ഞാനികമായി അവതരിപ്പിച്ച ആളുമല്ല അദ്ദേഹം. താർക്കിക യുക്തി നിറഞ്ഞ വാചോടാഭം എന്നതിലപ്പുറം എന്തെങ്കിലും പ്രത്യേകത അദ്ദേഹം പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും ഒട്ടില്ലതാനും. അടിസ്ഥാനപരമായി ഒരു താർക്കികൻ മാത്രമാണ് അദ്ദേഹം. എപ്പോഴും തർക്കങ്ങളിലേർപ്പെടുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നയാൾ. അതിനപ്പുറം വൈജ്ഞാനികമായി എന്തെങ്കിലും സംഭാവന അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിട്ടില്ല.
തലക്കടത്തൂരിൽ പഠിക്കുന്ന സമയത്ത് ചേകന്നൂരിനെക്കുറിച്ച് കേട്ട ഒരു കഥയുണ്ട്. കാൽമുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടയിലുള്ള സ്ഥലമാണല്ലോ ഇസ്ലാമിൽ പുരുഷന്റെ ഔറത്ത് അഥവാ മറയ്ക്കേണ്ട ഭാഗം. ഉസ്താദ് ഇക്കാര്യം പറഞ്ഞപ്പോൾ ചേകന്നൂരിനൊരു സംശയം. പുരുഷന്റെ ലിംഗം കാൽമുട്ടിലും താഴേക്ക് വളർന്നാൽ എന്തു ചെയ്യും? മതവിജ്ഞാനീയങ്ങളോടുള്ള ചേകന്നൂരിന്റെ താർക്കിക യുക്തിയെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന സംശയം. ആ സംശയത്തിന്റെ നിലവാരത്തിനപ്പുറത്തേക്ക് അദ്ദേഹം വളർന്നിട്ടുണ്ട് എന്നെനിക്കൊരിക്കലും തോന്നിയിട്ടുമില്ല. അതുകൊണ്ടുതന്നെ കേവലമൊരു താർക്കികനെന്ന നിലയ്ക്കല്ലാതെ സുന്നി മുസ്ലിംകൾ അദ്ദേഹത്തെ കാണുകയോ അതിലപ്പുറം എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം സുന്നി മുസ്ലിമുകൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ മൗലവിക്ക് കഴിഞ്ഞിട്ടുമില്ല എന്നതുണ്ട്. ആധുനികതയുടെ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നവയാണ് മതങ്ങളുടെ അന്തസ്സത്തയെന്ന് തെളിയിക്കുമാറ് മതസിദ്ധാന്തങ്ങളെ ഉദാരമായി പഠിച്ച് വ്യാഖ്യാനിക്കുക എന്നത് മുഖ്യ ലക്ഷ്യമായി പ്രഖ്യാപിച്ചാണ് Islam and Modern Aid Society എന്ന സംഘടന 1970-ൽ രൂപീകൃതമായത്. ഇതോടെയാണ് ചേകന്നൂർ മൗലവിയുടെ താൽപ്പര്യങ്ങൾ എന്തായിരുന്നുവെന്നതിന് കുറച്ചുകൂടി വ്യക്തത വന്നത്. ഇസ്ലാം മറ്റു മതങ്ങളെ അപേക്ഷിച്ച് പുതിയതാണെങ്കിലും പഴയ ചരക്കുതന്നെയാണെന്ന് വാദിച്ച് ഇക്കൂട്ടർ മതത്തെ പുതിയ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണുകയും പ്രായോഗിക ബുദ്ധിക്കനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും ചെയ്യണമെന്നും ആവശ്യപ്പെട്ടു. സാംസ്കാരികമായി ഹിന്ദു സമുദായവുമായി യോജിച്ചു പോകാൻ മുസ്ലിംകളെ പ്രാപ്തരാക്കുക എന്നതായിരുന്നു സംഘടനയുടെ മറ്റൊരു ലക്ഷ്യമായി പ്രഖ്യാപിച്ചത്. അക്കാലത്ത് മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ചിലരായിരുന്നു ചേകന്നൂർ മൗലവിക്കൊപ്പം പുതിയ സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ചത്. MES vice പ്രസിഡന്റായിരുന്ന പ്രൊഫസർ ബഹാവുദ്ദീനായിരുന്നു മോഡേൺ എയ്ഡ് സൊസൈറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ്.
മുസ്ലിങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസ ബോധവൽക്കരണം നടത്തുകയും പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചിരുന്ന MESസുമായി മുസ്ലിം സമുദായം പൊതുവിൽ സഹകരിച്ചിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും MESന്റെ പരിപാടികളിൽ പങ്കെടുക്കാറുമുണ്ടായിരുന്നു. മോഡേണൈറ്റ് സൊസൈറ്റിയുടെ രൂപീകരണത്തിന് സമാന്തരമായി അതിനെ ന്യായീകരിക്കുന്ന പല ലേഖനങ്ങളും MES ജേണലിൽ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. MES ജേണലിന്റെ പത്രാധിപരും മുജാഹിദ് സംസ്ഥാന പ്രസിഡന്റും പിൽക്കാലത്ത് ചന്ദ്രിക പത്രാധിപരുമായിരുന്ന ടി അബ്ദുൽ അസീസ് മൗലവി മോഡേണൈറ്റ് സൊസൈറ്റിയുടെ ഒരു പ്രധാന സംഘാടകൻ കൂടിയായിരുന്നു. ഇതേ തുടർന്ന് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ MESൽ നിന്ന് രാജിവെച്ചു. അതുമായി സഹകരിക്കരുതെന്ന സമസ്തയും മുസ്ലിം ലീഗും നിലപാടെടുത്തു. 1970-കളിലെ തുടക്കത്തിൽ മുസ്ലിം സമുദായത്തിനകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ച തീരുമാനമായിരുന്നു ഇത്. മുസ്ലിം മുഖ്യധാരയുമായി സഹകരിച്ച് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ വിപുലവും വിശാലവുമാക്കാനുള്ള അവസരം MES സ്വയം നഷ്ടപ്പെടുത്തി. മോഡേണൈറ്റ് സൊസൈറ്റിക്കെതിരെ കോഴിക്കോട്ടെ ഇജ്ലാലുൽ ഉലൂം ദർസ് കമ്മിറ്റി ടൗൺ ഹാളിൽ ഒരു യോഗം നടത്തി. മുസ്ലിങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ മോഡേണൈറ്റ് സൊസൈറ്റിയെ ഭാരതീയ ജനസംഘം നിയോഗിച്ചതാണോ എന്നായിരുന്നു സണ്ണി ടൈംസ് പത്രാധിപ സമിതി അംഗമായിരുന്ന മാന്നാർ അബ്ദുൽ ഖാദിർ ഹാജി അന്ന് ചോദിച്ചത്. ക്രമേണ ഈ സംഘടന ഇല്ലാതായി. ഖുറാൻ സുന്നത്ത് സൊസൈറ്റി എന്നൊരു പുതിയ സംഘടന രൂപീകരിച്ചുകൊണ്ടായിരുന്നു മൗലവിയുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ. തുടരും.